അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഏകദേശം ഒരു മിനിറ്റോളം സമയം നിങ്ങൾക്ക് നഷ്ടമാകുന്നുണ്ട് അല്ലേ? ഈ നഷ്ടപ്പെട്ട സമയം ഒരിക്കലും നിങ്ങൾക്ക് തിരിച്ചു ലഭിക്കില്ല. ആ നഷ്ടപ്പെട്ട ടൈമും നഷ്ടപ്പെട്ട മണിക്കൂറും ദിവസവും ആ മാസവും ആ വർഷവും ഒക്കെ കഴിഞ്ഞു പോകും. ഈ കഴിഞ്ഞു പോകുന്നതിലൂടെ സംഭവിക്കുന്നതോ പരലോകത്തേക്കുള്ള ഖബറിലേക്കുള്ള വഴിദൂരം കുറഞ്ഞിരിക്കുകയാണ്. നാളെ ആവലോടുകൂടെ ഒരു വർഷം കയ്യിലോടുകൂടെ സഞ്ചരിക്കാനുള്ള ദൂരം വളരെ കുറഞ്ഞ ദൂരമായിരിക്കും. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും ഈ ലോകത്ത് നിന്ന് നാം വിട പറയേണ്ടവരാണ് എന്ന ബോധ്യത്തോടുകൂടെ ഈ സമയം കൃത്യമായി അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി നാം സമയം ചെലവഴിക്കാൻ തയ്യാറാവണം. അതിന് നാം ധാരാളം ദിക്റുകൾ, ഖുർആൻ ഓത്തുകൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരണം. ദിക്റുകൾ ചൊല്ലിക്കൊണ്ടിരിക്കണം, ഖുർആൻ ഓതിക്കൊണ്ടിരിക്കണം. അത് നമ്മുടെ ഹൃദയത്തിനും മനസ്സിനൊക്കെ ശാന്തിയും സമാധാനവും ലഭിക്കുന്നതാണ്. അള്ളാഹുവിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.